ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 1 ശ്ലോകം 9. ഒന്നാമത്തെ ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ മഹാവിഷ്ണുവിന് കുറച്ച് കൂടുതൽ ഉത്കൃഷ്ടതയുണ്ട് മറ്റ് ദേവന്മാരെക്കാളും എന്നാണ് പറയണത്. ശ്ലോകം നോക്കാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതേ അന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യ ത്വം ചാത്മാ രാമ ഏവേദി അതുലഗുണഗണാധാര ശൗരേ നമസ്തേ. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ എന്ന് പറഞ്ഞാൽ പരേ എന്നാണ് ആദ്യം. പരേ എന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞുവല്ലോ, മറ്റ് ദേവതമാർക്ക് ഇല്ലാത്ത ഉത്കൃഷ്ടമായിട്ടുള്ള പല ഗുണങ്ങളും മഹാവിഷ്ണുവിനെ, ഗുരുവായൂരപ്പനെ, കൃഷ്ണനെ ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണ്. അപ്പോൾ പരേ എന്നിവിടെ പറയുന്നത് മഹാവിഷ്ണു അല്ലാത്ത ദേവന്മാർ, കാരുണ്യാത് അവരെ ആശ്രയിക്കുന്ന ഭക്തന്മാരോടുള്ള ദയ കൊണ്ട്, അന്യം കാമം ദദതി ഖലു ഒരു കാര്യം ഒഴികെ അന്യമായ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചതെന്താണോ അതൊക്കെ ദദതി ഖലു തീർച്ചയായും ദാനം ചെയ്യുന്നു. കൈനീട്ടുന്നവർക്ക് വേണ്ടതൊക്കെ ദാനം ചെയ്യുന്നു, ദയയോടെ കൊടുക്കുന്നു. അതാണ് കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ. മനസ്സിലായില്ലേ? പരേ മറ്റുള്ള ദേവന്മാർ കാരുണ്യം കൊണ്ട് അന്യമായിട്ടുള്ള ഒരു കാര്യം ഒഴികെ ബാക്കിയുള്ളതൊക്കെ കാരുണ്യത്തോടെ ദയയോടുകൂടി തീർച്ചയായും ദാനം ചെയ്യുന്നുണ്ട്. സ്വാത്മതസ്ത്വം വിശേഷാത്, ത്വം അങ്ങ് മാത്രം എന്താ വിശേഷം, മറ്റുള്ളവരിൽ നിന്നും പ്രത്യേകമായിട്ട് എന്താണുള്ളത്? സ്വാത്മത, അതാണ് വിശേഷം. സ്വന്തം ആത്മാവിനെ തന്നെ, മുക്തിയെ തന്നെ, നമ്മളുടെ ആത്മാവ് എന്താണ്, ഭഗവാൻ അവിടെ ഇരിക്കുന്നു എന്ന ആ കാര്യം, ആ ജീവൻ മുക്ത അവസ്ഥ, അത് സംഭവിപ്പിച്ച് തരുന്നത്, അത് മനസ്സിലാക്കി തരുന്നത്, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് തരുന്നത് മഹാവിഷ്ണുവിനോടുള്ള ഭക്തി കൊണ്ടാണ്. അതാണ് സ്വാത്മന ത്വം വിശേഷാത്, ഭഗവാനെ തരാനുള്ള വിശേഷപ്പെട്ട കാര്യം അതാണ്.
മൂന്നാമത്തെ വരി, ഐശ്വര്യാദീശ്വരസ്തേ അന്യജഗതി പരജനേ എന്ന് പറഞ്ഞാൽ ഐശ്വര്യാത് അന്യ എന്നാദ്യം, അന്യ മറ്റ് ദേവന്മാർ ഐശ്വര്യം കൊണ്ട്, അവരും യജമാനനാണല്ലോ, ആ യജമാനൻ എന്നുള്ള കാരണം കൊണ്ട് ജഗതി പരജനെ, ജഗതി ഈ ലോകത്തിൽ, ജഗത്തിൽ പരജനെ മറ്റുള്ളവർക്കായിട്ട് മറ്റുള്ള കാര്യങ്ങൾ, മോക്ഷം ഒഴികെ മറ്റുള്ള കാര്യങ്ങൾ നൽകാനായിട്ട് ഈശതേ കഴിവുള്ളവരാകുന്നു. അവർക്ക് മോക്ഷം ഒഴികെ എല്ലാം നൽകാനായിട്ടുള്ള കഴിവുണ്ട്. ഐശ്വര്യാദ് ഈശ്വരതേ ഈശതേ അന്യേ ജഗതി പരജനേ, പരജനെ മറ്റുള്ളവർക്കായിട്ട് ഐശ്വര്യം കൊണ്ട്, സ്വാമി എന്നുള്ള ഭാവം കൊണ്ട് ഈ ലോകത്തിൽ മറ്റുള്ളവർക്കായിട്ട് കൊടുക്കാൻ ഈശതേ കഴിവുള്ളവരാണ് മറ്റുള്ള ദേവന്മാർ. സ്വാത്മനോപി ഈശ്വരസ്ത്വം, തനിക്ക് തന്നെ ഈശ്വരനായിട്ടുള്ളത്, ആരെയും ആശ്രയിക്കേണ്ടാത്ത ആൾ ആയത് ഭഗവാൻ മഹാവിഷ്ണു മാത്രമാണ്. ഈശ്വരസ്ത്വം, ഈശ്വരനായത് അങ്ങ് മാത്രമാണ്. മറ്റുള്ള ദേവന്മാർക്കൊക്കെ ഈശ്വരത്വമായിട്ട് ഉള്ളത് ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. ഈ ഐശ്വര്യാദീശതേ അന്യേ ജഗതി പരജനെ സ്വാത്മനോപീശ്വരസ്ത്വം, സ്വന്തം ആത്മാവ് ഈശ്വരനായിട്ടുള്ളത് അങ്ങേക്ക് മാത്രമാണ്. മറ്റുള്ളവർക്കൊക്കെ ഈ ഭഗവാൻ തന്നെയാണ് ആശ്രയം. ത്വയി ഉച്ചൈരാരമന്തി, ത്വയി എന്ന് പറഞ്ഞാൽ അങ്ങയിൽ, ഉച്ചൈ ഏറ്റവും അധികം ഉച്ചമായി, ആരമന്തി ആനന്ദിക്കുന്നു. എങ്ങനെയുള്ള അങ്ങയിൽ? പ്രതിപദമധുരേ, ഓരോ അണുവും മധുരതരമാണ് ഭഗവാന്റെ. അതല്ലേ? അധരം മധുരം, വചനം മധുരം, വദനം മധുരം, ഹസിതം മധുരം, അങ്ങനെ മധുരാധിപതേരഖിലം മധുരം എന്നുള്ളവരെ നല്ല മനോഹരമായിട്ടുള്ളൊരു കീർത്തനം ഉണ്ടല്ലോ. അങ്ങനെ പ്രതിപദമധുരമായിട്ടുള്ള അങ്ങയിൽ ഏറ്റവുമധികം ആനന്ദിക്കുന്നു. സ്ഫീതഭാഗ്യചേതന, ആര്? സ്ഫീതഭാഗ്യമുള്ള, ഏറ്റവുമധികം ആനന്ദം ഉള്ള, ഭാഗ്യമുള്ള ചേതന, ചൈതന്യമുള്ളവർ, ജീവികൾ, സകല ജീവികളും അതിയായ ഭാഗ്യമുള്ള ആൾക്കാരാരാണോ അവർ അങ്ങയിൽ, പ്രതിപദമധുരമായ അങ്ങയിൽ ഉച്ചൈ ആരമന്തി ഏറ്റവും അധികം സന്തോഷിക്കുന്നു. ത്വം ച ആത്മാരാമ ഏവ, അവിടുന്നാകട്ടെ ആത്മാരാമനാണ്. വേറെ ആരെയും ആനന്ദത്തിനായിട്ട് ആശ്രയിക്കണ്ട, ആശ്രയിക്കുന്നവരെ കൂടി ആത്മാരാമന്മാരാക്കുന്ന ഭഗവാൻ.
ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, അതുലം അനുപമമായ ഉപമിക്കാനൊന്നുമില്ലാത്തതായ ഗുണഗണങ്ങൾ, അനേകമനേകം ശ്രേഷ്ഠമായ ഗുണങ്ങൾക്ക് ആധാരം ഇരിപ്പിടമായിട്ടുള്ള ശൗരേ അല്ലയോ കൃഷ്ണ, ശൂരസേനൻ്റെ പൗത്ര ശൗരി ശൂരവംശത്തിന് അലങ്കാരമായ ഭഗവാനെ തേ നമ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ നല്ല ശ്ലോകമാണ്. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ, ദയ കൊണ്ട് മറ്റുള്ള ദേവന്മാർ എന്താണോ ചോദിച്ചു വരുന്നത് ഭക്തന്മാർ അത് മാത്രം കൊടുക്കുന്നു. സ്വാത്മതസ്ത്വം വിശേഷാൽ, അങ്ങാകട്ടെ സ്വന്തം ആത്മാവിനെ കൂടി ദാനം ചെയ്യുന്നു, അല്ലെങ്കിൽ അവരിൽ താൻ ആത്മാവായിരിക്കുന്നു എന്ന വസ്തുത വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഐശ്വര്യാദ് ഈശതേ അന്യേ ജഗതി പരജനേ, മറ്റു ദേവന്മാർ അവർ സ്വാമി തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ് എന്ന കാരണം കൊണ്ട് ലോകത്തിൽ മറ്റുള്ളവർക്കൊക്കെയായിട്ട് മോക്ഷം ഒഴികെയുള്ള കാര്യങ്ങൾ നൽകാൻ കഴിവുള്ളവർ തന്നെയാണ്. സ്വാത്മനോപി ഈശ്വരസ്ത്വം, ത്വം അങ്ങാകട്ടെ സ്വയം ഈശ്വരനാണ്, മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല. ത്വയി ഉച്ചൈരാരമന്തി പ്രതിപദമധുരേ, പ്രതിപദം മധുരമായിട്ടുള്ള അങ്ങയിൽ ഏറ്റവും അധികം ആനന്ദിക്കുന്നു. ചേതനാസ്ഫീതഭാഗ്യ, ഏറ്റവും അധികം ഭാഗ്യമുള്ള, ഭാഗ്യം തുള്ളിത്തുളുമ്പുന്ന ജീവികൾ അങ്ങയെ ആശ്രയിക്കുന്നു. ത്വം ച ആത്മാരാമ, അങ്ങ് ആത്മാരാമനാണ്. അങ്ങയെ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഭാഗ്യശാലികളും ആത്മാരാമന്മാരായി മാറും. ഏവ ഇതി അതുല ഗുണഗണ, ഇങ്ങനെ ഉപമിക്കാനാവാത്ത ഗുണഗണങ്ങളോട് കൂടിയ ഗുണഗണങ്ങൾക്ക് ആധാരമായ ശൗരേ അല്ലയോ കൃഷ്ണ, നമസ്തേ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. നമുക്കറിയാം, നമുക്ക് 33 കോടി ദേവന്മാരുണ്ട്, കൂടാതെ പ്രകൃതി ശക്തികളുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, പിന്നെ പലതുമുണ്ട്. അങ്ങനെ ഭിന്ന രുചിയായിട്ടുള്ള ലോകർക്ക് വേണ്ടി വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ആർക്കും എന്തിനേയും ആരാധിക്കാം. എന്നാൽ ഒരേ ഒരു ദേവനെ ആരാധിക്കുമ്പോൾ മനസ്സിന് കൂടുതൽ ശക്തി കിട്ടും. പണ്ടൊരാൾ വിഡ്ഢിക്കുഷ്മാണ്ഡം എന്നാണ് മന്ത്രം എന്ന് ധരിച്ചിട്ട് അത് തന്നെ ജപിച്ച് ജപിച്ച് സിദ്ധി നേടിയിട്ടുള്ള ഒരു കഥയായിരിക്കും, കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഓരോ ദിവസം ഓരോ കാര്യം ചെയ്യുക, ഓരോ ദേവതമാർക്ക് വേണ്ടിയിട്ട് ജപിക്കുക. അതിൽ നല്ലത് സകല അഭീഷ്ടവും ചോദിക്കാത്ത കാര്യങ്ങൾ പോലും, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, എന്താണോ ശ്രേയസ്സിന് വേണ്ടത് അത് കൂടുതലായിട്ട് തന്ന് അനുഗ്രഹിക്കുന്നത് ശ്രീഹരി മാത്രമാണ് എന്ന് ആരാ പറയണത്? മേൽപ്പത്തൂരാണ് ഉറപ്പിച്ച് പറയണത്. ആ ഭഗവാന്റെ അംശങ്ങളാണ് മറ്റ് സകല ദേവതമാരും. പരിപൂർണമായിട്ടുള്ള അവതാരം 16 കലകളിൽ 16 തികഞ്ഞിട്ടുള്ളത് മഹാവിഷ്ണുവാണ്, അല്ലെങ്കിൽ കൃഷ്ണനാണ്. ബ്രഹ്മതത്വം തന്നെയാണ് അദ്ദേഹം. അപ്പോൾ മേൽപ്പത്തൂര് പറയാണ്, അങ്ങനെ ശുദ്ധ സത്വഗുണം മാത്രമുള്ള ശ്രീ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചോളൂ, ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും, തന്നെ തന്നെ നൽകി അനുഗ്രഹിക്കും എന്നാണ്. അപ്പോൾ നമുക്ക് തോന്നും പല ദേവതമാരെ ഒരേ സമയം ആരാധിക്കാൻ പാടുമോ? അതിനും വിരോധമില്ല. ഉണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ അങ്ങനെ ഉണ്ടല്ലോ, ഇടത്തരികത്തായിട്ട് ഭഗവതിയുണ്ട്, ഭഗവാന്റെ തൊട്ടടുത്തായിട്ട് ഗണപതിയുണ്ട്, തൊട്ടപ്പുറത്ത് അയ്യപ്പസ്വാമിയുണ്ട്. അപ്പോൾ അതിലൊന്നും യാതൊരു തെറ്റുമില്ല. ഏത് ദേവതമാരെ ആശ്രയിക്കാം, ആരുടെ നാമം വേണമെങ്കിൽ ചെല്ലാം, 2-3 നാമങ്ങൾ ഒരുമിച്ച് ചെല്ലാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഭഗവാനെ, ശ്രീഹരിക്ക്, കൃഷ്ണന് ഒരു ഉത്കൃഷ്ടത കൂടുതലുണ്ട് എന്ന് മേൽപ്പത്തൂര് തൻ്റെ അനുഭവം കൊണ്ട്, ജ്ഞാനം കൊണ്ട് ഉറപ്പിച്ച് പറയണതാണ് ഈ ശ്ലോകം. ഒന്നും കൂടി ചൊല്ലാം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശതേ അന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യ ത്വം ചാത്മാ രാമ ഏവേദി അതുലഗുണഗണാധാര ശൗരേ നമസ്തേ. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.